നമസ്കാരം. സ്വകാര്യ സർവകലാശാലകൾ വരുന്നതിനെതിരായി പാർട്ടി പത്രത്തിൽ നെടുനീളൻ വാചകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ് ബിനോയ് വിശ്വം. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും മരുമകനും ഒക്കെ തന്നെ പഠിച്ചത് യു കെയിലാണ്. ഭാര്യ ഷൈല ജോർജ് പഠിച്ചത് നോട്ടിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലാണ്. മകൾ സൂര്യ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പഠിച്ചത് സ്വാശ്രയ കോളേജിലാണ്. തോമസ് ഐസക്കിന്റെ ഭാര്യയും മകളും ഒക്കെ തന്നെ പഠിച്ചത് അമേരിക്കയിലാണ്. അവിടെ പഠിക്കുക മാത്രമല്ല, അവിടെ പഠിച്ച് അമേരിക്കയിൽ തന്നെ ഉന്നത ഉദ്യോഗവുമായി സെറ്റിലാണെന്നാണ് കേട്ടത്. പി രാജീവിന്റെ മക്കൾ പഠിക്കുന്നത് കളമശ്ശേരിയിൽ സുറിയാനി സഭയുടെ പഞ്ചനക്ഷത്ര പള്ളിക്കൂടത്തിലാണത്രേ. ഡോളറുകൾ ചിലവാക്കി വിദേശത്തൊക്കെ പോയി ഓരോ പ്രോജക്റ്റുകളിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ വാങ്ങുന്ന വാർത്തകൾ കാണാറുണ്ട്. സ്വന്തം മക്കളെ ഓക്സ്ഫോർഡ് പ്രൊഫസർമാർ പഠിപ്പിക്കുമ്പോൾ നാട്ടുകാരുടെ മക്കളെ, സാധാരണക്കാരുടെ മക്കളെ പിൻവാതിൽ വഴി വന്ന പ്രൊഫസർമാർ പഠിപ്പിക്കുന്നതിൽ ആശങ്ക വേണ്ടല്ലോ. യൂണിവേഴ്സിറ്റികൾ കുത്തഴിഞ്ഞു പോകുന്നതിൽ ആർക്കാണ് ഛേദം? ഗുൽമോഹർ ചോട്ടിൽ വഴിപിഴച്ചു പോകുന്നത് കോരന്റെ മക്കളാണ്. അവിടെയും വ്യാജ ഡിഗ്രിയും പി എച്ച് ഡിയും വഴി നേതാക്കൾ ഉയരങ്ങൾ താണ്ടും. ഇന്നിപ്പോൾ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾക്ക് അനുമതി നൽകാം എന്നായിട്ടുണ്ട്. അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തിരുന്ന കാലത്തും ഇവരുടെയൊക്കെ പലരുടെയും മക്കൾ വിദേശ യൂണിവേഴ്സിറ്റികളിൽ തന്നെയാണ് പഠിച്ചിരുന്നത്. ടി പി ശ്രീനിവാസനെ തല്ലിയ കാലത്തും പുഷ്പന് മുന്നിൽ പോയി ഡാൻസ് കളിക്കുന്ന സമയത്തും മക്കളെല്ലാവരും തന്നെ ലണ്ടനിലും ബർമിംഗ്ഹാമിലുമൊക്കെ ബ്രിട്ടീഷ് പൗണ്ടിൽ ഫീസ് അടയ്ക്കുകയായിരുന്നു എന്നതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. Harvard, Oxford, Cambridge, M I T, Stanford തുടങ്ങിയ മുൻനിര സർവകലാശാലകൾ സി ഐ ടി യു പോലെയുള്ള ഗുണ്ടകളുടെ നിയന്ത്രണത്തിലുള്ള സംസ്ഥാനത്ത് ക്യാമ്പസുകൾ സ്ഥാപിക്കാൻ അവർ വരുമോ? കാരണം ഈ പറഞ്ഞ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ നാല് വർഷത്തെ കോഴ്സ് ട്യൂഷൻ ഫീസ് കുറഞ്ഞത് നാൽപ്പത് മുതൽ അൻപത് വരെ ലക്ഷം രൂപയായിരിക്കാം. ഇത് തന്നെയാണ് ഒരു പ്രധാന കാരണവും. കേരളത്തിലെ ജനങ്ങൾക്ക് അത് താങ്ങാൻ കഴിയണം എന്നില്ല. ഇനി രണ്ടാമത്തേത്, ഈ സർവകലാശാലകളെല്ലാം തന്നെ അക്കാദമിക് സ്വാതന്ത്ര്യത്തോടെ പൂർണ്ണമായും സ്വതന്ത്ര പഠനമാണ് വിഭാവനം ചെയ്യുന്നത്. ഇത് മല്ലൂസിനും ഇതിന്റെ ഭരണാധികാരികൾക്കും എസ് എഫ് ഐ കൂട്ടാളികൾക്കും ദഹിക്കാനാകുകയില്ല. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മറ്റൊരിടപെടലും അവർ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാരണം. നുണയിടവും കവിതക്കള്ളിയും കുഴികുത്തിയും വാഴക്കുലയും പോലെ ഇത്തിക്കണ്ണികൾ നിറഞ്ഞിരിക്കുന്ന, ആർഷോ ഭരിക്കുന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സ്റ്റാഫുകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും അക്കാദമിക ഗുണ്ടായിസവും അരാജകത്വവുമുള്ള നമ്മുടെ വിദ്യാഭ്യാസ അന്തരീക്ഷത്തിൽ സായിപ്പ് വന്ന് കൊടി പിടിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ വിദേശ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകൾ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് ദേശീയ തലത്തിൽ വ്യാപകമായ ചർച്ചകൾ നടന്നപ്പോൾ ഇന്ത്യയിലും വിദേശത്തുമുള്ള നിരവധി പ്രമുഖ അക്കാദമിക് വിദഗ്ധർ പ്രശസ്തമായ സർവകലാശാലകളൊന്നും അതിനായി വരില്ല എന്ന് അഭിപ്രായപ്പെട്ടു.
ഇവരുടെ ഈ വെളുക്കച്ചിരികൾക്ക് അർത്ഥം പലതാണ്. പിണറായി വിജയൻ എന്തു പറഞ്ഞാലും അത് കേട്ട് കോമരം തുള്ളുന്നവരുള്ള കാലത്തോളം നാട് നന്നാകാൻ പോകുന്നില്ല. അവരൊക്കെ ഇപ്പോഴും പുഷ്പനെ അറിയാമോ എന്ന ഗാനവും പാടി നടക്കുക മാത്രമാണ് ചെയ്യുന്നത്. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.